ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ തളയൻ മീൻ ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഇതാ കുറച്ച് ഫിഷ് ഇതാ അതുപോലെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ മലപ്പുറത്ത് ഇതിന് തളയൻ മീൻ എന്നാണ് പറയുക, ചില സ്ഥലങ്ങളിൽ വാളമീൻ എന്നും പറയും. സംഭവം ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാലപ്പൊടികളും അതുപോലെ വിനാഗിരിയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എന്നാലും അറിയ പേരുണ്ടാവില്ല ഇപ്പോൾ കുക്കിംഗ് പഠിക്കുന്ന കുട്ടികളൊക്കെ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മളൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് അതിൽ 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ഒരു തണ്ട് കറിവേപ്പിലിട്ട് നമ്മൾ മസാല പിടിപ്പിച്ച ഫിഷ് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പാനിൽ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഫിഷാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് മുഴുവനായിട്ടും ഒരു തവണയായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ തിരിച്ചും മറിച്ചു വിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയെടുത്തത് കണ്ടില്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള എന്റെ ചാനലിൽ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
റെസിപ്പീസ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവരൊക്കെ ഒന്ന് ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ അത് നമ്മുടെ സിമ്പിളായിട്ടുള്ള ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.